ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ ഡോക്ടർ ഷെരീഫാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ കേരളത്തിൽ ഒരുപാട് പേര് പിന്നെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമായിട്ടുള്ള A D H D, attention deficit hyperkinetic ഡിസോർഡറാണ്. അപ്പോൾ സിനിമ നടനായിട്ടുള്ള ഫഹദ് ഫാസിൽ അവർക്കുണ്ട് എന്ന് പറഞ്ഞൊരു അസുഖമാണ് ഈ A D H D, attention deficit hyperkinetic disorder. അതിൽ തന്നെ ആ പേരിൽ തന്നെയുണ്ട് ഹൈ അറ്റൻഷൻ ഡെഫിസിറ്റ്. അവർക്ക് ഒരു സാധനത്തിനോട് കൂടുതലായിട്ട് എന്തുണ്ടാവില്ല, ശ്രദ്ധ ക്രമീകരിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ എന്തുണ്ടാവും, ഹൈപ്പർ കൈനറ്റിക് ആയിരിക്കും. അവർക്ക് ഒരു കൂടുതലായിട്ടൊരു അവർക്കുള്ള ഒരു റിയാക്ഷൻസും അതേപോലെ തന്നെ ഒരു എപ്പോഴും ഇങ്ങനെ അവരിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. അതിനെയാണ് നമ്മൾ attention deficit hyperkinetic disorder എന്ന് പറയുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്നത് പുതിയ ആൾ വലിയ ആളുകളിൽ കുറവാണെങ്കിലും പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് ചെറുപ്പത്തിലേ നമുക്ക് എന്തുണ്ടായിരിക്കും, A D H D എന്ന അസുഖം ഉണ്ടായിരിക്കും. ഒന്നുകിൽ അവർ ചെറുപ്പത്തിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തതായിരിക്കാം, അല്ലെങ്കിൽ അവർ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ആ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആകാത്തതുകൊണ്ടായിരിക്കാം അവർക്ക് ഈ വലുപ്പത്തിലുണ്ടാകുന്നത്. പക്ഷേ അത് വളരെ കുറവാണ്. എങ്കിലും ഈ അവർ ചെറു അറുപത് ശതമാനം ആളുകൾക്കും ചെറുപ്പത്തിൽ A D H D അസുഖം ഉള്ള ആളുകളാണെന്നാണ് പുതിയ സ്റ്റഡി ആയിട്ട് പറയുന്നത്. ഇതിപ്പോൾ ഡിസ്കഷൻ വരാനുള്ള കാരണം സിനിമാ നടനായിട്ടുള്ള ഫഹദ് ഫാസിലിൻ്റെ പിന്നെ പറച്ചിലാണ് ഇതിന് കാരണമായിട്ട് നമ്മൾ കണ്ടത്. ഓക്കെ, ഇപ്പോൾ ഇത്രയും ഇതിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഓൾറെഡി പറഞ്ഞ് കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. കുട്ടികളുണ്ടാവുന്ന ആളുകൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തതാണ് വലിയ ആളുകളിൽ കാണുന്നത്. കുട്ടികൾ നിർബന്ധമായിട്ടും ഇത് ചെറുപ്പത്തിലേ അത് നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, അല്ലെങ്കിൽ അവർക്കിടെ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധീകരിക്കാൻ ശ്രദ്ധീകരിക്കാൻ പറ്റില്ല. അവർക്കുണ്ടാകുന്ന ഓരോ ഭാവിയിൽ മറ്റുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അവർക്കത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുറേ ലേണിംഗ് ഡിസബിലിറ്റീസ് ഒക്കെ ഒരുപാട് വരാൻ നല്ല ചാൻസ് ഉള്ള ഒരു അസുഖമാണ് എന്ത്, ഈ A D H D എന്ന അസുഖം. അതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഞാനിന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ A D H ഡിനെ പറ്റി ഒരാളോട് ഡിസ്കസ് ചെയ്ത സമയത്ത് നമ്മൾ അതിൻ്റെ ലക്ഷണങ്ങൾ പറഞ്ഞ സമയത്ത് ആ അയാളുടെ അടുത്ത് പറഞ്ഞൊരു കാര്യം അറിയോ, അവർക്കത് ഉണ്ടെന്ന് തോന്നുന്നു എന്നാണ് പറഞ്ഞത്. കാരണം ഈ ലക്ഷണങ്ങളൊക്കെ അവർക്ക് ഉണ്ടെന്നാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഈ ലക്ഷണങ്ങൾ നമുക്കില്ല എന്ന് ഉറപ്പ് വരുത്തണം എന്നുള്ളതാണ്. അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. നമ്മൾ ഒരു കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത്, ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോവുകയാണ്, ചെയ്യാൻ പോകുന്ന സമയത്ത് അവർക്കത് ചെയ്യാതിരിക്കാൻ ഒരുപാട് ടെൻഡൻസി ഉണ്ടായിരിക്കും. അത് സ്റ്റാർട്ടിങ് പ്രോബ്ലം നല്ലോണം ഉണ്ടായിരിക്കും. എപ്പോഴും അത് ഒരു പിന്തിരിപ്പിൻ്റെ ഒരു ആശയമായിട്ട് അതേപോലെ തന്നെ ആ ഒരു കാര്യം തുടങ്ങാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള നല്ല പാടായിരിക്കും ആ ഒരു കാര്യം തുടങ്ങി കിട്ടാൻ. ഇനി ഇൻ കേസ് ഈ സാധനം ഈ ഒരു കാര്യം അവർ തുടങ്ങി, എന്തെങ്കിലും ഒരു ജോലിയാവാം, അല്ലെങ്കിൽ ഒരു ടാസ്ക് ആവാം, വാട്ടെവർ മേ ബി, എന്ത് കാര്യങ്ങളും അത് ചെയ്യാൻ തുടങ്ങിയാൽ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതിനോടുള്ള മെൻ്റലി ആൻഡ് ഫിസിക്കലി ആയിട്ടുള്ള ഒരു ശ്രദ്ധ ആ ഒരു കിട്ടില്ല എന്നുള്ള മെൻ്റൽ എഫേർട്ട് അതിന് കിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ കൂടുതൽ മൂന്നാമതൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവർ തുടങ്ങി, അത് എങ്ങനെ തുടങ്ങണം, അതെങ്ങനെ അത് ഓർഗനൈസ് ചെയ്യണം, ഇതിലേതാണ് നമ്മൾ ഒരു ഒന്നിൽ കൂടുതൽ ടാസ്ക് വന്നു കഴിഞ്ഞാൽ ഇതിലേത് ടാസ്ക്കാണ് അവർക്ക് എന്ത് ചെയ്യേണ്ടത്, ഫസ്റ്റ് തുടങ്ങേണ്ടത്, ഇങ്ങനെയുള്ള ഒരു ഒരു പ്രയോറിറ്റൈസ് ചെയ്യാനുള്ളൊരു കഴിവ് അവർക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഒരു ജോലി തിരഞ്ഞെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഈ A D H D ഉള്ള അസുഖങ്ങൾക്ക് അസുഖമുള്ള ആളുകൾക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്. ഈ മൂന്ന് കാര്യങ്ങൾ ഏതെങ്കിലും നമുക്കുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും അത് ഇവാലുവേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും ഹൈപ്പർ കൈനറ്റിക് ആയിരിക്കും, എപ്പോഴും ഇങ്ങനെ ഒരു, പക്ഷേ കുട്ടികളെ അപേക്ഷിച്ച് ഹൈപ്പർ ആക്ടിവിറ്റി അവർക്ക് കുറവാണെന്നാണ് പറയുന്നത്. എങ്കിലും അവർ ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. ഒരു ഒരു സ്ഥലത്തൊരു ഇരുന്നാൽ തന്നെ അവരിങ്ങനെ എപ്പോഴും ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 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 നമുക്ക് പേഷ്യൻസ് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ആളുകളെ നമുക്ക് ഒരു പൊരിച്ചിൽ എന്നൊക്കെ നമ്മളെ പറയും, മലയാളികൾ പൊതുവെ ഉപയോഗിക്കുന്ന വേറെ ഒരു പൊരിച്ചിലായിരിക്കും അവർക്ക് ഉണ്ടാകുന്നതെന്നാണ്. അതേപോലെ തന്നെ ഇവർക്ക് പിന്നെ ക്ഷമ ഭയങ്കര കുറവായിരിക്കും, പെട്ടെന്ന് ഇവർ ദേഷ്യപ്പെടാനുള്ള ടെൻഡൻസി ഉണ്ടായിരിക്കുന്നതാണ്. ആ ഈ കാര്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടി അവർ പെട്ടെന്ന് എന്ത് ചെയ്യും, അവർക്ക് ഈ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും. വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർ വീട്ടിലായാലും ജോലി സ്ഥലങ്ങളിലായിരിക്കും, അത് പുറ പൊതുസമൂഹത്തിലായിരുന്നാൽ പോലും അവർ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളുകളായിരിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് തന്നെ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് തന്നെ അവർക്ക് ഡൈവേഴ്സ് ചാൻസ്, അതേപോലെ തന്നെ വീട്ടിലും കുടുംബത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരാളുകളാവാൻ അവർ നല്ലൊരു ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. പൊതുവേ ഒരു ഫാമിലി ലൈഫിലോട്ട് വരുന്ന സമയത്ത് ഫാമിലി പ്രോബ്ലംസും അതേപോലെ തന്നെ ഡൈവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ നല്ല ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഈ കാര്യങ്ങളുള്ളത് കാരണം പൊതുവേ ഈ A D H D ഉള്ള ആളുകൾക്ക് സബ്സ്റ്റൻസ് അബ്യൂസ് അഥവാ ലഹരി ഉപയോഗിക്കുന്ന ആളുകളാവാൻ നല്ലൊരു ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഇത് കണക്ട് ചെയ്യുന്ന കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് പോകുന്നത്. ലേണിംഗ് ഡിസബിലിറ്റി കൂടാതെ തന്നെ ലാസ്റ്റ് സ്റ്റേജിലെത്തുന്ന സമയത്ത് അവരെന്ത് സംഭവിക്കും, ഈ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ആളുകൾക്കാവാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ A D H D ഉള്ള ആളുകൾക്ക് നമ്മളെ കുടുംബത്തിലോ നമ്മളെ തൊട്ടടുത്തോ അല്ലെങ്കിൽ നമ്മൾക്കോ അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഒരു സൈക്യാട്രീനെ കാണിച്ച് നമ്മൾ എന്ത് ചെയ്യണം, അത് ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഈ ലേണിംഗ് ഡിസബിലിറ്റി കൂടാതെ തന്നെ ഈ A D H D ഉള്ള ആളുകൾക്ക് എന്ത് സംഭവിക്കാം, ഒരു മറ്റുള്ള സൈക്യാട്രി അസുഖങ്ങൾ ഉണ്ടാകാൻ നല്ല ചാൻസ് ഉണ്ട്. ഇത്രയും ലക്ഷണങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് നമ്മൾ ഈ A D H D പറ്റി അറിഞ്ഞിരിക്കണം. ലക്ഷണങ്ങളും അതേപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കാമെന്നാണ്. ഇത് നമ്മൾ മറ്റുള്ള അസുഖങ്ങൾ പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, സൈക്യാട്രി അസുഖങ്ങൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, കാണണം. അതൊരിക്കലും കാണിക്കാൻ നമ്മൾ എന്ത് ചെയ്യും, മടി കാണിക്കാൻ പാടില്ല. നിർബന്ധമായിട്ടും ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് സൈക്യാട്രിസ്റ്റിനെ കാണിച്ച് അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ പക്ക ട്രീറ്റ്മെൻറ്റ് എടുത്താൽ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ ഏർലി സ്റ്റേജിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുന്നതാണ്. ഫഹദ് ഫാസിൽ ചോദിക്കുന്നൊരു ചോദ്യം അതാണ്, ഇനി അതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൈക്യാട്രിസ്റ്റിനെ കാണിച്ച് നമ്മൾ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ള കോംപ്ലിക്കേഷൻ ഫാമിലി ലൈഫും ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഇതിനെ കൈകാര്യം ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും A D H ഡിനെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കുകയാണ് ചെയ്യേണ്ടത്. അതിനെ ഇവാലുവേറ്റ് ചെയ്യണം. നമുക്കറിയാത്ത ആളുകൾക്ക് എന്ത് ചെയ്യണം, ഈ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ, ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. Thank you. അസ്സലാമു അലൈക്കും.